അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീൻ. അമ്മാ ബഅദ്. ഏറെ ബഹുമാനാദരവുകൾ നിറഞ്ഞ പ്രിയമുള്ള കാരണവന്മാരെ, നല്ലവരായ സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ സ്വാലിഹീങ്ങളായ അടിമകളിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി തരട്ടെ. നമ്മിൽ നിന്ന് മരിച്ചുപോയ എല്ലാ മുഅ്മിനീങ്ങളുടെയും ഖബറിടം അല്ലാഹു തആല സ്വർഗമാക്കി കൊടുക്കട്ടെ. പ്രത്യേകിച്ച് ഇന്ന് ജുമുഅക്ക് മുമ്പ് അക്കുളത്തുള്ള സൈതാലിയാക്കനെ നമ്മളൊക്കെ മറവ് ചെയ്തു. അല്ലാഹു ആ മഹാനുഭാവന്റെ ഖബറിടം സന്തോഷത്തിലും റാഹത്തിലുമാക്കി കൊടുക്കട്ടെ. അവരെയും നമ്മെയും ഒക്കെ അള്ളാഹു സന്തോഷത്തോടെ അവന്റെ സ്വർഗ്ഗ ലോകത്ത് ഒരുമിച്ച് കൂട്ടിത്തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. മുഅ്മിനീങ്ങളെ, അള്ളാഹുവിന്റെ മഹത്തായ അനുഗ്രഹത്താൽ ഒരു റബീഉൽ അവ്വൽ മാസത്തിലേക്ക് കൂടി നമ്മളൊക്കെ കാലെടുത്ത് വെച്ചിരിക്കുകയാണ്. അൽഹംദുലില്ലാഹ്. നമുക്കറിയാം, അള്ളാഹുവിന്റെ സൃഷ്ടികളിൽ ഏറ്റവും ശ്രേഷ്ഠരായ സൃഷ്ടി എന്ന് പറയുന്നത് അഷ്റഫുൽ വറാ ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. നബി തങ്ങളെക്കാൾ മഹത്വമുള്ള മറ്റൊരു സൃഷ്ടിയെ, അതല്ലെങ്കിൽ നബി തങ്ങളോട് തുല്യരായ മറ്റൊരു സൃഷ്ടിയെ അള്ളാഹു തആല ഈ പ്രപഞ്ചത്തിൽ സംവിധാനിച്ചിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. മുത്ത ഹബീബിനെ നമ്മൾ സാധാരണ പരിചയപ്പെടുത്തുന്ന പ്രയോഗം തന്നെ അഷ്റഫുൽ ഖൽഖ് എന്നാണ്. അഷ്റഫുൽ ഖൽഖ് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ സൃഷ്ടികളിൽ ഏറ്റവും ശ്രേഷ്ഠമായവരെന്നാണ്. ആകാശത്തിന്റെ മുകളിലോ താഴെയോ ഭൂമിയുടെ മുകളിലോ താഴെയോ അവിടുത്തെക്കാൾ ശ്രേഷ്ഠരായ മറ്റൊന്നിനെയും അള്ളാഹു സൃഷ്ടിച്ചിട്ടേ ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നോക്കൂ നിങ്ങൾ, അള്ളാഹുവിന്റെ സൃഷ്ടികളിൽ വലിയ മഹത്വമുള്ള സൃഷ്ടികൾ വേറെ കുറെയുണ്ട്. കഅബ അള്ളാഹുവിന്റെ സൃഷ്ടിയാണ്, അള്ളാഹുവിന്റെ അർശ് അള്ളാഹുവിന്റെ സൃഷ്ടിയാണ്, കുർസി അള്ളാഹുവിന്റെ സൃഷ്ടിയാണ്, ലൗഹും കലമും അള്ളാഹുവിന്റെ അത്ഭുതമുള്ള സൃഷ്ടിയാണ്, എല്ലാ അനുഗ്രഹങ്ങളും നിറക്കപ്പെട്ട സ്വർഗലോകം അത് അള്ളാഹുവിന്റെ സൃഷ്ടിയാണ്. എന്നാൽ ഈ സൃഷ്ടികളെക്കാളൊക്കെ ഏറെ അള്ളാഹുവിന്റെ അടുക്കൽ മഹത്വമുള്ളതും അള്ളാഹു ആദരിച്ചതും അഷ്റഫുൽ വറാ ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. അതാണ് അഷ്റഫുൽ ഖൽഖ് എന്ന് പറഞ്ഞാൽ. ഇനി അതിന്റെ മേലെ നിൽക്കുന്ന മറ്റൊരു സൃഷ്ടി, അത് സ്വർഗമായാലും കഅബയായാലും അർശായാലും അല്ലാഹു തആല സംവിധാനിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഇതാണ് മുത്തുനബി തങ്ങളുടെ മഹത്വം എന്ന് പറയുന്നത്. ആ മഹത്വത്തെ ഉൾക്കൊള്ളാനും അത് അംഗീകരിക്കാനും നമ്മൾ തയ്യാറാകണം. അതൊരു മുഅ്മിനായ മനുഷ്യന്റെ കൽബ് കൊണ്ട് എത്രത്തോളം അത് ഉൾക്കൊള്ളുന്നുവോ അത്രത്തോളം ഈ മനുഷ്യന്റെ ഈമാനിന് പവർ കൂടുന്ന. നോക്കൂ നിങ്ങൾ, അല്ലാഹു തആല മുത്തുനബി തങ്ങൾക്ക് നൽകിയ ഈ സ്ഥാനം അത് മാലോകർ അറിയണമെന്നും അവരത് പറയണമെന്നും അള്ളാഹുവിന് താല്പര്യമുണ്ട്. അതിനാവശ്യമായ സംവിധാനങ്ങളൊക്കെ അള്ളാഹു തആല ഒരുക്കി വെക്കുകയും ചെയ്തിട്ടുണ്ട്. പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു തആല പറഞ്ഞു നോക്കൂ, ഇന്നല്ലാഹ വ മലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സ്വല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ. ഇത് നമുക്കൊക്കെ കാണാതെ കിട്ടുന്ന ഒരു ആയത്താണ്. ഈ ആയത്ത് കാണാതെ കിട്ടാത്ത ഒരാളും ചിലപ്പോൾ നമ്മുടെ ഈ ജുമാക്ക് വന്ന ആളുകളിൽ ഉണ്ടാവില്ല. എന്താണ് അല്ലാഹു തആല പറയുന്നത്? ഇന്നല്ലാഹ വ മലായികതഹു, തീർച്ചയായിട്ടും അല്ലാഹും അവന്റെ മലക്കുകളും യുസല്ലൂന അലൻ നബി, നബി തങ്ങളുടെ മേലിൽ സ്വലാത്ത് നിർവഹിക്കുന്നുണ്ട് എന്ന് അല്ലാഹു തആല പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞു. നോക്കൂ നിങ്ങൾ, എന്താണ് അള്ളാഹു നിർവഹിക്കുന്ന ഈ സ്വലാത്ത്? പ്രധാനമായും രണ്ടഭിപ്രായമാണ് മഹാന്മാർ രേഖപ്പെടുത്തിയത്. ഒന്ന്, ബഹുമാനപ്പെട്ട ഇമാം തുർമുദി റളിയല്ലാഹു അൻഹു ഇബ്നു അബ്ബാസ് തങ്ങളെ തൊട്ട് റിവായത്ത് ചെയ്തൊരു അഭിപ്രായം എങ്ങനെയാണ്? അസ്സലാത്തു അർറഹ്മ, സ്വലാത്ത് എന്ന് പറഞ്ഞാൽ കാരുണ്യം വർഷിക്കലാണ്, റഹ്മത്ത് ചൊരിയലാണ്. അപ്പൊ അള്ളാഹു തആല സ്വലാത്ത് നിർവഹിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം അള്ളാഹു തആല മുത്തുനബി തങ്ങളുടെ മേൽ സദാ സമയവും ഇങ്ങനെ റഹ്മത്ത് ചൊരിഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ് എന്നാണ് അതിനൊരു തഫ്സീർ. ഇനി നബി അള്ളാഹുവിന്റെ സ്വലാത്തിനെ കുറിച്ച് രണ്ടാമത്തെ ഒരു അഭിപ്രായം രേഖപ്പെടുത്തിയത് ഇമാമുൽ ബുഖാരി റളിയല്ലാഹു അൻഹു ആണ്. തന്റെ സ്വഹീഹുൽ ബുഖാരിയിൽ ഇതേ ഇബ്നു അബ്ബാസ് തങ്ങളെ തൊട്ട് അള്ളാഹുവിന്റെ സ്വലാത്തിനെ കുറിച്ച് ഇമാം ബുഖാരി തങ്ങൾ രേഖപ്പെടുത്തിയ അഭിപ്രായം, സ്വലാത്തുല്ലാഹി, അള്ളാഹുവിന്റെ സ്വലാത്ത് എന്ന് പറഞ്ഞാൽ സനാഉഹു അലൈഹി, അള്ളാഹു മുത്തുനബി തങ്ങളുടെ മദ്ഹ് പറയലാണ്. ഇൻദൽ മലായികത്തി, മലക്കുകളെടുക്കല് അള്ളാഹു മലക്കുകളെ ഒരുമിച്ച് കൂട്ടി മുത്തുനബി തങ്ങളെ പറ്റി പുകഴ്ത്തി പറയുന്നുണ്ട്. ഈ പറയുന്നതിനെ കുറിച്ചാണ് അള്ളാഹുവിന്റെ സ്വലാത്ത് എന്ന് പറയുന്നത്. അപ്പൊ നോക്കൂ നിങ്ങൾ, അള്ളാഹു മുത്തുനബി തങ്ങൾക്ക് വലിയ സ്ഥാനം നൽകി, തന്റെ സൃഷ്ടികളിലെ ഏറ്റവും ഉന്നതൻ എന്ന പദവി നൽകി. എന്നിട്ട് അള്ളാഹു താല മാലോകർ ആ പദവിയെ കുറിച്ച് വേണ്ടതുപോലെ മനസ്സിലാക്കാൻ വേണ്ടി അതറിയണമെന്ന ഒരു താല്പര്യമുള്ളത് കൊണ്ട് അള്ളാഹു മലക്കുകളെ കൂട്ടി നബി തങ്ങളുടെ മദ്ഹ് സദാ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ഇത് പറഞ്ഞിട്ട് അള്ളാഹു താല പറഞ്ഞു, യാ അയ്യുഹല്ലദീന ആമനൂ, ഈമാനുള്ളവരെ, സ്വല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ, നിങ്ങളും ആ നബി തങ്ങളുടെ മേലിൽ സ്വലാത്തും സലാമും നിർവഹിക്കണട്ടോ എന്ന് അള്ളാഹു തആല പിന്നീട് നമ്മൾ കൽപ്പിക്കുകയാണ്.
ഈ ആയത്തിന്റെ ശേഷം ഇമാം ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി പറയുകയാണ്, അല്ലാഹു തആല സ്വലാത്ത് നിർവഹിക്കുന്നു എന്നതിന്റെ ശേഷം അല്ലാഹു നമ്മളോടും സ്വലാത്ത് നിർവഹിക്കാൻ പറഞ്ഞതിൽ അല്ലാഹുവിന്റെ പ്രധാനപ്പെട്ട താല്പര്യം എന്ന് പറഞ്ഞാൽ ആകാശവാസികളും ആലമുൽ ഉൽവിയും ആലമുസ് സുഫ്ലിയും ഭൂമി നിവാസികളും ഈ രണ്ട് ലോകത്തുള്ള ആളുകളും മുത്തുനബി തങ്ങളുടെ മദ്ഹിൽ പങ്കുകാരാകണം, തുല്യരാകണം എന്നൊരു ലക്ഷ്യം അല്ലാഹുള്ളത് കൊണ്ടാണ് അള്ളാഹു നമ്മളോടുകൂടി അവിടുത്തെ പേരിൽ മദ്ഹ് പറയാൻ പറഞ്ഞത് എന്ന് ഇമാം ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി രേഖപ്പെടുത്തിയത് കാണാം. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ പറയാനുള്ളത്, അള്ളാഹുവിന്റെ റസൂലിന് അള്ളാഹു തആല കണക്കാക്കിയ ആ സ്ഥാനം നമ്മൾ മനസ്സിലാക്കാൻ നമ്മളൊക്കെ ബാധ്യസ്ഥരാണ്. അത് നമ്മുടെ ഈമാനിന് മാറ്റുകൂട്ടുന്നതാണ്. ആ മുത്ത ഹബീബിനെ യഥാവിധി സ്നേഹിക്കാനും അവിടുത്തെ മദ്ഹ് പറയാനും പാടാനും അള്ളാഹു തആല നമുക്ക് തൗഫീഖ് തന്ന് അനുഗ്രഹിക്കട്ടെ. ഈമാനുള്ളവരെ, ഈ മാസത്തിൽ മുത്ത ഹബീബിന്റെ മദ്ഹിന്റെ സദസ്സുകളിൽ എല്ലാവരും പങ്കാളികളാകണം. എല്ലാവരുടെ വീടിന്റെ പരിസരത്തുള്ള പള്ളികളിൽ, നമ്മുടെ മദ്രസകളിൽ, സ്ഥാപനങ്ങളിലൊക്കെ മൗലിദിന്റെ സദസ്സുകൾ ഉണ്ടാകും. എല്ലാ ദിവസവും നടക്കുന്ന സദസ്സുകൾ ഉണ്ടാകും, മദ്ഹിന്റെ സദസ്സുകൾ ഉണ്ടാകും, സ്വലാത്തിന്റെ മജ്ലിസുകൾ ഉണ്ടാകും. ഈമാനുള്ളവരൊക്കെ അതിൽ പങ്കെടുക്കണം. കാരണം അത് അള്ളാഹ്ക്ക് വലിയ ഇഷ്ടമുള്ള കാര്യമാണ്, വലിയ ഒരു സൽക്കർമ്മമാണ്. നമ്മുടെ ദോഷങ്ങൾ പൊറുക്കപ്പെടാൻ അത് കാരണമാണ്, നമ്മുടെ ആവശ്യങ്ങൾ നിറവേറാൻ അത് കാരണമാണ്. അത്രത്തോളം നല്ല മഹത്വമുള്ള ഒരു സദസ്സ് എന്ന് പറയുന്നത് അത് മദ്ഹിന്റെയും മൗലിദിന്റെയും സദസ്സ് തന്നെയാണ്. ഇതൊന്നും നമുക്ക് നിഷേധിക്കാൻ കഴിയൂല. ഇമാം അഹ്മദ് റളിയല്ലാഹു അൻഹു റിവായത്ത് ചെയ്ത ഒരു ഹദീസിൽ നോക്കൂ നിങ്ങൾ. ഒരിക്കൽ അഷ്റഫുൽ വറാ ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീന പള്ളിയിലേക്ക് കയറി വന്നു. മദീന പള്ളിയിലേക്ക് കയറി വന്നപ്പോൾ സ്വഹാബത്ത് ഇങ്ങനെ അവിടെ ഒരു കൂട്ടമായിരിക്കുന്നുണ്ട്. അപ്പൊ നബി തങ്ങൾ സ്വഹാബത്തിനോട് ചോദിച്ചു, മാ അജ്ലസകും, എന്തേ ഇപ്പൊ നിങ്ങൾ എല്ലാവരും ഇവിടെ അങ്ങനെ ഒരു കൂട്ടം കൂടിയിരുന്നത് എന്ന് ചോദിച്ചു. അപ്പോൾ സ്വഹാബത്ത് പറഞ്ഞു, നബിയേ നഹ്മദുല്ലാഹ വനഷ്കുറു, ഞങ്ങളിങ്ങനെ അള്ളാഹ്ക്ക് ഹംദ് പറഞ്ഞ് അള്ളാഹുവിനെ നന്ദി ചെയ്ത് അള്ളാഹുവിനെ പുകഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തിനാണ് ഞങ്ങൾ അള്ളാഹ്ക്ക് ശുക്ർ ചെയ്യുന്നതെന്നറിയുമോ? രണ്ടേ രണ്ട് കാര്യങ്ങൾക്കാണ്. ഒന്ന്, അലാമാ ഹദാന ഇലാ ദീനി, ദീനുൽ ഇസ്ലാമിലേക്ക് അള്ളാഹു ഞങ്ങളെ വഴി നടത്തിയില്ലേ, മുസ്ലിമാകാൻ ഞങ്ങൾക്ക് തൗഫീഖ് തന്നല്ലോ, ഈ അനുഗ്രഹത്തെ പറഞ്ഞ് അതിനെ നന്ദി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. രണ്ടാമത്തെ ഒരു കാര്യം എന്താണെന്നറിയുമോ? വമന്ന അലൈനാ ബിക യാ റസൂലല്ലാഹ്, നബിയെ നിങ്ങളെ തന്നിട്ട് അള്ളാഹു ഞങ്ങൾക്ക് വലിയ അനുഗ്രഹമാണ് തന്നത്. നിങ്ങളെ ഞങ്ങളിലേക്ക് അള്ളാഹു നിയോഗിച്ചു എന്നത് വലിയ ഒരു നിഅമത്താണ്. ആ അനുഗ്രഹം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അതിന് ഞങ്ങൾ നന്ദി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മദീന പള്ളിയിൽ കുറച്ച് സ്വഹാബത്ത് കൂടിയിരുന്നിട്ട് ഇത് പറയാം. അപ്പൊ അള്ളാഹു റസൂലോട് പറഞ്ഞ മറുപടി എന്താണെന്നറിയോ? സ്വഹാബ, ഇന്നല്ലാഹ യുബാഹി ബിക്കും അൽ മലായിക. നിങ്ങൾ ഈ ചെയ്യുന്ന പ്രവർത്തനം കണ്ടിട്ട് നിങ്ങളെ കുറിച്ച് അള്ളാഹു മലക്കുകളോട് നിങ്ങളുടെ മേന്മത്തരം പറയുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്തേ പോലെ ചെയ്തത്? മുത്തുനബി തങ്ങളെ കൊടുത്തല്ലോ, അള്ളാഹു റസൂലുള്ളാഹിനെ നമുക്ക് തന്നല്ലോ എന്ന് പറഞ്ഞിട്ട് അവിടുത്തെ ആ അനുഗ്രഹത്തെ വാഴ്ത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതാണ് ഞങ്ങൾ ചെയ്യണത് എന്ന് പറഞ്ഞപ്പോ അവരോട് നബി തങ്ങൾ പറഞ്ഞ മറുപടി എന്താണെന്നറിയോ? നിങ്ങളെ പറ്റി അള്ളാഹു മലക്കുകളോട് അഭിമാനം പറയുമെന്ന് മുഹമ്മദ് മുസ്തഫ. എത്ര ഹദീസുകളെ നമുക്ക് പറയാൻ കഴിയും മുഅ്മിനീങ്ങളെ, സ്വഹീഹായ ഹദീസുകൾ. ബഹുമാനപ്പെട്ട ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഞാനൊരു ദിവസം എന്റെ വീട്ടിൽ കുറച്ച് ആളുകൾ വന്നു. അവരെല്ലാവരെയും ഒരു ഒരു ഭാഗത്ത് വിളിച്ചിരുത്തി. എന്നിട്ട് ഞാൻ അള്ളാന്റെ റസൂൽ ഭൂമിയിലേക്ക് വന്ന സമയത്ത് ഈ ഭൂമിയിൽ സംഭവിച്ച അത്ഭുതങ്ങളുണ്ട്. ആ അത്ഭുതങ്ങളെ പറ്റി അവർക്ക് ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ്. ഇത് കേട്ട് എന്റെ വീട്ടിൽ വന്ന വിരുന്നുകാരന്റെ അതിഥികള് അവർ അള്ളാഹ്ക്ക് തസ്ബീഹ് ചൊല്ലുന്നുണ്ട്, അവർ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുന്നുണ്ട്, അത്ഭുതം കണ്ടിട്ട് അവർ സുബ്ഹാനല്ലാഹ് പറയുന്നുണ്ട്. കൂട്ടത്തിൽ മുത്തുനബി തങ്ങളുടെ മേൽ അവർ സ്വലാത്ത് നിർവഹിക്കുകയാണ്. ഫഇദൻ ജാഅ നബിയു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഞങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് മുത്തുനബി തങ്ങൾ അവിടേക്ക് കയറി വന്നത്. ഉടനെ അവിടുന്ന് പറയുകയാണ്, ഹല്ലത്ത് ലക്കും ശഫാഅതി, ഇവിടെ ഒരുമിച്ച് കൂടി നിങ്ങളുടെ മദ്ഹ് പറയുന്നവരെ, നിങ്ങളെ മഹ്ശറിൽ വരുമ്പോൾ നിങ്ങൾക്ക് എന്റെ ശഫാഅത്ത് നിർബന്ധമാണെന്ന് മുഹമ്മദ് മുസ്തഫ. അള്ളാഹിന്റെ റസൂലിന്റെ മദ്ഹ് പറയാന്ന് പറയുന്നത് അത് അള്ളാഹുവിന്റെ റസൂലിന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യമാണ്. ഈ റബീഉൽ അവ്വൽ മാസത്തിൽ മൗലിദിന്റെ സദസ്സൊന്നും മുഅ്മിനീങ്ങൾ ആരും ഒഴിവാക്കരുത്. നിങ്ങൾക്കൊക്കെ നിങ്ങളെ പെരന്റെ അടുത്തൊരു പള്ളി ഉണ്ടാകും. ആ പള്ളിയിലെ മൗലിദിന്റെ സമയം എപ്പോഴാന്ന് നോക്കിയിട്ട് നിങ്ങൾ ആ പള്ളിക്കത്തെ മൗലൂദിന് കൂടണം. നമ്മളെ ഈ പള്ളിന്റെ പരിസരത്തുള്ള ആളുകളൊക്കെ ഇശാ വാങ്ക് കൊടുത്ത ഉടനെ നമ്മളെ പള്ളിയിലേക്ക് വരികയാണെങ്കിൽ നമ്മൾ വാങ്ക് കൊടുത്ത ഉടനെ ഇശാ ജമാഅത്തിന്റെ മുമ്പ് ഇന്നലെ പള്ളിയിൽ മൗലിദ് തുടങ്ങിയിട്ടുണ്ട്, എല്ലാവരും പങ്കെടുക്കണം. കാരണം അത് മുത്തുനബി തങ്ങളെ പൊരുത്തം കിട്ടാനും അവിടുത്തെ ശഫാഅത്ത് കിട്ടാനും അള്ളാന്റെ സ്നേഹം നമുക്ക് കിട്ടാനും അത് വലിയ കാരണമാണ്. മാത്രല്ല, ഈ നബി തങ്ങളുടെ മദ്ഹിന് ഒരു പ്രത്യേകത എന്താ പറയുക, നമ്മുടെ മനുഷ്യരായ നമ്മുടെ മറ്റുള്ള ഭൗതികമായ ആവശ്യങ്ങളൊക്കെ നിറവേറി കിട്ടാൻ അള്ളാന്റെ റസൂലിന്റെ മദ്ഹ് പറയാന്നുള്ളത് ഏറ്റവും വലിയ മാർഗമാണ്. ഞാൻ വെറുതെ പറയല്ല, നിങ്ങൾ നോക്കൂ, ബഹുമാനപ്പെട്ട ഇമാം ബൂസ്വീരി റഹ്മത്തുള്ളാഹി അലൈഹി ബഹുമാനപ്പെട്ടവർ രചിച്ച ലോകപ്രസിദ്ധമായ മദ്ഹ് കാവ്യമാണ് ബുർദ എന്ന് പറയുന്നത്. ബുർദ കിട്ടാത്ത ആളുകൾ ആരാ നമ്മളെ കൂട്ടത്തിലുള്ളത്? നമുക്ക് ബുർദയുടെ വരികളൊക്കെ നമ്മൾ ജനിച്ച ആ കാലം മുതലേ ചെല്ലണില്ലേ?
അമിൻ തദക്കുരി ജീറാനിൻ ബിദി സലമി മസജ്ത ദംഅൻ ജറാ മിൻ മുഖലത്തിൻ ബിദമി
എന്ന് തുടങ്ങണ വരികൾ അത് ബുർദന്റെ തുടക്കാണ്. ആ ബുർദിപ്പെട്ടതാണൊക്കെ നമ്മൾ സാധാരണ ചെല്ലണേ.
യാ അക്രമൽ ഖൽഖി മാ ലിമൻ അലൂദു ബിഹി സിവാക ഇൻദ ഹുലൂലിൽ العميم.
ലോകപ്രസിദ്ധമായ മദഹ ഗീതമാണ് ബുർദ എന്ന് പറയുന്നത്. ഇമാം ബൂസ്വീരി റഹ്മത്തുള്ളാഹി അലൈഹി ഈ ബുർദ രചിക്കാനുള്ള കാരണം കാര്യങ്ങൾ, ശരീരത്തിന്റെ ഒരു ഭാഗം തളർന്നു. കൊട്ടാരത്തിലെ പാട്ടുകാരായിരുന്നു ബഹുമാനപ്പെട്ട ആദ്യകാലത്ത്. എന്നൊക്കെ അങ്ങനെ ഉണ്ടാവും, കൊട്ടാരത്തിലൊരു കൊട്ടാര കവി ഉണ്ടാവും, രാജാക്കന്മാരെ മദഹ് ചെയ്ത് ഇങ്ങനെ ഇടക്കിടക്ക് പാട്ട് രചിക്കാൻ പാടുക, രാജാക്കന്മാരെ വലിയ സമ്മാനം കൊടുക്കുക, അത് സ്വീകരിക്കുക, അങ്ങനത്തെ ഒരാളായിരുന്നു. പിന്നെ അങ്ങനെ ഈ മാർഗത്തിലേക്ക് അടുത്ത് അടുത്ത് പിന്നെ മുത്തുനബി തങ്ങളുടെ വലിയ മുഹിബായി മാറി. പിന്നെ ശരീരത്തിന്റെ ഒരു ഭാഗം തളർന്ന് കുറെ കടന്നപ്പോ രോഗത്തിനൊരു ശമനവും കിട്ടുന്നില്ല. അപ്പോൾ നേർച്ച ചെയ്തു, എന്ത്? എന്റെ ഈ രോഗം സുഖപ്പെടാൻ വേണ്ടി അള്ളാന്റെ റസൂലിന്റെ ഒരു മദ്ഹ് എഴുതാൻ വേണ്ടി ബഹുമാനപ്പെട്ടവർ അയാ കൊടുക്കല്ലേ കൊടുക്കല്ലേ മുസ്തഫ പോയി. അതെ, മുസ്തഫാക്ക് അത് കേടന്നിട്ട് തൽക്കാലം ഊരിട്ടതാണ്, അടുത്ത വെള്ളിയാഴ്ചക്ക് നന്നാക്കാൻ ഇൻഷാ അല്ലാഹ്. അപ്പോ ഒരു മദ്ഹ് എഴുതാൻ വേണ്ടിയിട്ട് ഇമാം ബൂസ്വീരി റഹ്മത്തുള്ളാഹി അലൈഹി നേർച്ചയാക്കി. എന്തിന്? തളർന്ന് കിടക്കാൻ നീച്ചിക്കാൻ പറ്റൂല, രോഗം മാറാൻ വേണ്ടിയാണ്. അങ്ങനെ എഴുതി തുടങ്ങിയ മദ്ഹ് കാവ്യമാണ് ബുർദ എന്ന് പറയുന്നത്. അങ്ങനെ ബുർദ അങ്ങനെ എഴുതി പൂർത്തിയായപ്പോ എന്തുണ്ടായി?
ഒരു രാത്രി ഇമാം ബൂസ്വീരി തങ്ങളെ കിടന്നുറങ്ങുകയാണ്. സ്വപ്നത്തിൽ അള്ളാഹുവിന്റെ റസൂൽ വന്നു, അടുത്ത് വന്നു. എന്നിട്ട് ബഹുമാനപ്പെട്ടവരുടെ ശരീരം ഒന്നിങ്ങനെ തടകി കൊടുക്കുകയാണ്. സുബ്ഹാനല്ലാഹ്. ബഹുമാനപ്പെട്ടവർ ഉറക്കിൽ നിന്നുണർന്നപ്പോ ശരീരത്തിന്റെ രോഗം പൂർണ്ണമായും സുഖപ്പെട്ടിരിക്കുകയാണ്.
അതാണ് ബുർദ. ഈ ബുർദയുടെ പ്രത്യേകത കാര്യങ്ങൾ ലോകപ്രസിദ്ധമായ പണ്ഡിതന്മാർ മുഴുവൻ ബുർദക്ക് വ്യാഖ്യാനം ചെയ്തിട്ടുണ്ട്. ഇമാം മഹല്ലി റളിയല്ലാഹു അൻഹു, ഇമാം ഖസ്തല്ലാനി റളിയല്ലാഹു അൻഹു, ഇമാം ഇബ്നു ഹജർ ഹൈതമി റളിയല്ലാഹു അൻഹു, ഇങ്ങനെ തുടങ്ങിയ ലോകം കണ്ട പണ്ഡിത മഹത്തുക്കൾ മുഴുവനും ഈ ബുർദ എന്ന ഈ മഹൽ കാവ്യത്തിന് വ്യാഖ്യാനം ചെയ്തിട്ടുണ്ട്. എന്താ കാര്യങ്ങൾ? അത് ഏറ്റവും വലിയ മദ്ഹ് ഗീതമാണ്. അള്ളാഹുവിന്റെ റസൂലിന്റെ മദ്ഹ് പാടുക, പറയാ, ആ മജ്ലിസിൽ ഇരിക്കുക എന്നൊക്കെ പറയണത് നമ്മളെ ദുന്യവിയായ ആഗ്രഹങ്ങൾ നിറവേറാനുള്ള വലിയ മാർഗമാണ്, രോഗങ്ങൾ ശിഫയാകാനുള്ള മാർഗമാണ്, ആഫത്ത് ബല മുസീബത്തുകളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗമാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈമാനുള്ളവരെ, ഈ റബീഉൽ അവ്വൽ മാസത്തിൽ നിങ്ങളെല്ലാവരും മൗലിദിന്റെ സദസ്സിൽ വന്നിരിക്കണം. ഇന്നലെ നമ്മളെ പള്ളിക്കന്ന് ഞാൻ മൗലിദ് കഴിഞ്ഞേക്ക് പുറത്തിറങ്ങിയപ്പോ കുറെ ആൾക്കാർ ഒന്നിങ്ങനെ ഒരു പത്തടി വെച്ചാ പള്ളിക്കൊക്കെ വരാൻ പറ്റണ ദൂരത്തിൽ കുറെ ആൾക്കാരെ കണ്ടു. അപ്പൊ എന്നാല് ചിലപ്പോ മൗലൂദ് അറിഞ്ഞിട്ടുണ്ടാവില്ല, മൗലൂദ് പുറത്തേക്കൊന്നും കാളത്തേക്കൊന്നും നമ്മൾ ഇടൂലല്ലോ. അപ്പൊ അത് കണ്ടപ്പോ ഭയങ്കര വിഷമം തോന്നി. കാരണം വെച്ചാല് ചെറിയ ചെറിയ കുട്ടികളൊക്കെ മൗലൂദ് വന്നിക്കണ്, ഒന്നിങ്ങനെ പത്തടി വെക്കുകയാണെങ്കിൽ ആ റോഡിൽ നിന്ന് ഇറങ്ങി ഇവിടെ മൗലൂദിന് കൂടേനു. അങ്ങനത്തെ ആൾക്കാരൊക്കെ ആ സമയത്തുണ്ട്. ഞാൻ ആക്ഷേപിക്കല്ല, അത്രയ്ക്ക് ശ്രദ്ധിക്കാത്തതുകൊണ്ടാണ് എന്റെ ചെറുപ്പക്കാരോടൊക്കെ പറയാനുള്ളത്. നിങ്ങളൊക്കെ സാധിക്കുന്ന ആളുകളൊക്കെ ഇവിടെ കൂടാൻ പറ്റുന്ന ആളുകൾ നിങ്ങൾ ഇവിടെ കൂടി, അല്ല നിങ്ങളെ തൊട്ടടുത്തുള്ള നിങ്ങൾക്ക് സൗകര്യപ്പെടുന്ന പള്ളി എവിടെ അവിടെ കൂടി. ആ മദഹിൽ നിന്നും മൗലിദിൽ നിന്നും നിങ്ങൾ ആരും ബാക്കിൽ നിൽക്കരുത്. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. കൂട്ടത്തിൽ ഒറ്റ കാര്യം കൂടി പറയാനുള്ളത്, അള്ളാഹു റസൂലിന്റെ മദഹിൽ നിങ്ങളൊക്കെ നിങ്ങളെ കൊണ്ട് കഴിയണ മാതിരി സ്വതക്കകൾ കൊടുക്കണം, ചീരണി കൊടുക്കണം, ഭക്ഷണം കൊടുക്കണം, എന്താണോ കൊടുത്ത് സഹായിക്കാൻ പറ്റുക അതൊക്കെ നിങ്ങൾ ചെയ്യണം. കാരണം എന്താ നിങ്ങൾ ഇതൊക്കെ വലിയൊരു തൗഫീഖ് ഒരു സൗഭാഗ്യവുമാണ്. ബഹുമാനപ്പെട്ട സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞത്,
മൻ അൻഫഖ ദിർഹമൻ അലാ ഖിറാഅത്തി മൗലിദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാന റഫീഖി ഫിൽ ജന്ന. ഒരാൾ അള്ളാഹുവിന്റെ റസൂലിനെ മദ്ഹ് പറയാൻ ഒരു ദിർഹം നിങ്ങൾ ചെലവഴിച്ചാൽ അവൻ സ്വർഗ്ഗത്തിൽ എന്റെ കൂട്ടുകാരനെ കാരണം. മൗലിദിന് വേണ്ടിയിട്ട് അള്ളാഹുവിന്റെ റസൂലിന്റെ മദ്ഹ് പറയാന് ഒരു ദിർഹം നിങ്ങൾ ചെലവഴിക്കുകയാണെങ്കിൽ ആ മനുഷ്യൻ സ്വർഗ്ഗത്തിൽ എന്റെ കൂട്ടുകാരനെ കാണുന്ന ബഹുമാനപ്പെട്ട സയ്യിദുനാ ഹസനുൽ ബസ്രി റളിയല്ലാഹു അൻഹു പറഞ്ഞത്, വദിത്തു ലൗ കാന ലീ മിസ്ലു ഉഹുദിൻ ദഹബ ലം ഫഖദുഹു അലാ മലു അലാ മൗലിദ് റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എനിക്ക് ഉഹുദ് മലയോളം സ്വർണ്ണമുണ്ടെങ്കിലും അത് മുഴുവനും ഞാൻ റസൂൽ തന്നെ മദ്ഹ് ഓതാൻ ചെലവഴിക്കുമായിരുന്നു. മുൻഗാമികളൊക്കെ അങ്ങനെ ചെയ്തത്. അവർ മദ്ഹിന് വേണ്ടി നല്ലോണം കാശ് ചെലവഴിച്ച ആളുകളാണ്. അള്ളാന്റെ റസൂലിന്റെ സ്നേഹം പ്രകടിപ്പിക്കണോടത്ത് അതിന് പരിധിയൊന്നുമില്ല. ചില ആൾക്കാരൊക്കെ പിന്നെ ചില പള്ളി മദ്രസൊക്കെ നാല് വളമ്പൊക്കെ ഇട്ട് കണ്ട് അലങ്കരിക്കുമ്പോ ചില ആൾക്കാർക്ക് എന്തിനാ വെറുതെ കുറെ പൈസ ചെലവാക്കാൻ, ആരെ ഇതൊക്കെ തുടങ്ങി ദത്താ പൊതുകൊണ്ടൊക്കെ അങ്ങനെ ചില വർത്തമാനം പറയുന്ന ചില ആൾക്കാർ. ഞാൻ ഇവിടെ ആരും അങ്ങനെ പറഞ്ഞിട്ട് പറയില്ല കേട്ടോ, ഇവിടെ ആരും അങ്ങനെ പറഞ്ഞിട്ടില്ല. പറയണെന്തിനാ ആരെങ്കിലും അങ്ങനെ ഒരു തോന്നൽ നമ്മുടെ മനസ്സിൽ പോലും വരാൻ പാടില്ല. കാരണം അത് ഈ ലോകം പടക്കാൻ കാരണക്കാരായ നേതാവിന്റെ ജന്മദിനത്തിലുള്ള സന്തോഷമാണ്. അതിന് പരിധിയൊന്നുമില്ല. അത് ഞമ്മക്ക് എത്രത്തോളം സന്തോഷിക്കാൻ പറ്റുമോ അത്രത്തോളം സന്തോഷിക്കാം. അത് എത്രത്തോളം പ്രകടമാക്കാൻ പറ്റുമോ അത്രത്തോളം പ്രകടമാക്കാം. നമ്മളെ ഈ ഭാഗത്തൊന്നും ഈ അലങ്കാരത്തൊന്നും ഇല്ല. ഓരോ ഭാഗത്തെ അലങ്കാരങ്ങളും റബീഉൽ അവ്വലിനെ സ്വീകരിക്കണ കാഴ്ചകൾ റബ്ബേ ഇങ്ങനൊക്കെ മനുഷ്യന്മാർ ചെയ്യുമെന്ന് നമുക്ക് തോന്നും. ഞാൻ കഴിഞ്ഞ കൊല്ലത്തെ റബീഉൽ അവ്വൽ പന്ത്രണ്ടിന്റെ തലേന്ന് മണ്ണാർക്കാട് അപ്പുറം പുറം ആ ഒരു വയലിന് പോയി. സുബ്ഹാനല്ലാഹ്, വയലിന് പോയ സമയത്ത് ആ രാത്രി വയലിന് പോയി വരുമ്പോ മേലാറ്റൂരാണ് കഴിഞ്ഞാൽ ആ വയലുള്ള സ്ഥലത്ത് ഇങ്ങോട്ട് തിരിച്ചു. ഓരോ അങ്ങാടികളും പള്ളികളും മദ്രസകളും ഓരോ നാടുകളും പെരകളൊക്കെ ഇങ്ങനെ അലങ്കരിച്ചത് കണ്ടാല് അവിടെ ഒന്നും ഒരു പെര അലങ്കരിച്ച അലങ്കാരം പോലും നമ്മളൊരു പള്ളി സ്ഥാപനം പോലും ചെയ്തിട്ടില്ല. അതിന് അതിനൊക്കെ ഇല്ല. സ്നേഹമാണ്, മുത്തുനബി തങ്ങളോടുള്ള മഹബത്താണ്. അത് നമുക്ക് എത്രേ നന്നാക്കാൻ പറ്റുക അത്രയും നന്നാക്കണം. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, നിങ്ങളൊക്കെ മദ്ഹിലും മൗലിദിലും ഈ റബീഉൽ അവ്വൽ മാസത്തിൽ പങ്കാളികളാകണം. മദ്രസകൾ നടക്കുന്ന റാലികൾ ഉണ്ടാകും, നേർച്ചകൾ ഉണ്ടാകും, ഭക്ഷണ വിതരണം ഉണ്ടാകും. അതിലൊക്കെ സമ്പത്ത് കൊണ്ട് കൂടണം, ശരീരം കൊണ്ട് കൂടണം, മനസ്സുകൊണ്ട് കൂടണം. എന്നിട്ട് ആ ഹബീബിന്റെ മുഹബ്ബീങ്ങളായി നമ്മൾ മാറണം. അല്ലാഹു തആല നമുക്ക് അതിന് തൗഫീഖ് തന്ന് അനുഗ്രഹിക്കട്ടെ. നമ്മളെ ഈ പള്ളിയിൽ മൗലിദിന് കൂടാൻ പറ്റുന്ന ആളുകളൊക്കെ അവിടെ കൂടണം. കൂട്ടത്തിൽ ഇന്ന് ജുമാ കഴിഞ്ഞ് പോകുമ്പോൾ ഞാൻ കഴിഞ്ഞ ആഴ്ച പറഞ്ഞിരുന്നു, നമ്മളെ പള്ളിയിൽ നാൽപ്പത്തൊന്ന് ദിവസമാണ് മൗലിദ് ഉണ്ടാകുക. ആ മൗലിദിലേക്ക് ഒരു ദിവസത്തെ ചീരണയിലേക്ക് ഒരു അഞ്ഞൂറ് റുപ്യ എഴുതിക്കാൻ പറ്റുന്ന ആളുകളൊക്കെ എഴുതിക്കണം. കഴിഞ്ഞ ആഴ്ച കുറെ ആളുകളൊക്കെ എഴുതിച്ചിട്ടുണ്ട്. ഇനിയും ഈ ആഴ്ച എഴുതിക്കാന്ന് കരുതിയ ആളുകളുണ്ട്. ഇനി അടുത്തൊരാഴ്ചയും കൂടി നമുക്ക് ആ ദിവസമുള്ള മൗലിദിന് ഒരു അഞ്ഞൂറ് റുപ്യ കൊടുക്കിട്ടോ എന്ന് പറയേണ്ട ഒരു അവസ്ഥ ഉണ്ടാകരുത്. ഒരു പത്ത് നാൽപ്പത് ആളുകൾ ഒരു അഞ്ഞൂറ് റുപ്യ കൊടുക്കാന്ന് പറഞ്ഞാല് അത് അത്ര വലിയ പ്രയാസമുള്ള കാര്യമൊന്നുമല്ലല്ലോ. അപ്പൊ അതത്ര കൊടുക്കാന്നുള്ള ധാരണയിൽ നിൽക്കുന്നതുകൊണ്ടാണ്. അതുകൊണ്ട് ഇന്ന് നിങ്ങൾ ജുമാ കഴിഞ്ഞ് പോകുമ്പോ കമ്മിറ്റിക്കാരെ ബന്ധപ്പെട്ടവരെ കണ്ടിട്ട് നിങ്ങളൊക്കെ പേരൊന്ന് എഴുതിപ്പിച്ച് അതിനെ പറ്റുന്ന സ്വതക്ക കൊടുത്ത് പോകണം. അള്ളാഹു തആല കബൂലാക്കട്ടെ. കുറെ ആളുകൾ ദ്വാരക്കാൻ പറഞ്ഞിട്ടുണ്ട്, സ്വതക്ക എന്നിട്ട് ഇൻഷാ അല്ലാഹ് നമസ്കാരം.